ഹലോ ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കുബൂസും മയണൈസാണ്. അതിനായിട്ട് കുറച്ച് ഈസ്റ്റ് എടുത്ത് ചൂടുവെള്ളത്തിൽ ഈസ്റ്റ് എടുത്തിട്ട് അതിനകത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നല്ല ചൂട് വേണം കേട്ടോ, ചെറിയ ചൂടല്ല, നല്ല ചൂടെടുക്കുക. എന്നിട്ട് നമുക്കടുത്ത് കുബൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ മൈദമാവാണ് എടുത്തിരിക്കുന്നത്. മൈദമാവും ഇതേ കൺസെപ്റ്റിൽ ഒരു കപ്പെടുത്തിട്ട് എന്താ നമ്മൾ പാക്കറ്റ് പൊടിയാണ് മേടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഈ അളവിന് ഇവിടെ രണ്ടര കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മളിത് സാധാ വെള്ളത്തിൽ തന്നെ നമ്മൾ കുഴക്കുന്നത്, ചൂടുവെള്ളത്തിലല്ല നമ്മൾ കുഴക്കുന്നത്, സാധാ വെള്ളത്തിൽ. അതെടുത്തതിന് ശേ അത് നമ്മൾ അളവെടുത്തതിന് ശേഷം പിന്നെ രണ്ടര കപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ആറ് ഏഴ് ബബിൾസായിട്ട് എടുത്ത് നമുക്ക് ആറ് ആറെണ്ണം കിട്ടും. ആറല്ലെങ്കിൽ ഏഴ് കിട്ടും കുബൂസ്. അത് നമ്മൾ ഈസ്റ്റ് ഈസ്റ്റിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. ഈ ഈസ്റ്റിൻ്റെ വെള്ളം നമ്മൾ തികഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമുക്കിപ്പം ഓൾറെഡി നമുക്കിപ്പം ഈസ്റ്റിൻ്റെ വെള്ളം തന്നെ വേണ്ടി ഇതാക്കും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. എന്നാലും ഇത്രയും മാവുള്ളതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം എടുക്കേണ്ടി വരും. നല്ലതുപോലെ തിക്കായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെയാണോ നമ്മൾ കുഴക്കുന്ന ആ കൺസെപ്റ്റിൽ വേണം കുഴച്ചെടുക്കാൻ. അല്ലാതെ നമ്മൾ ഈ മാ കുറേ വെള്ളമായിട്ടില്ലെങ്കിൽ നമുക്ക് ആ പരുവം കിട്ടത്തില്ല കേട്ടോ. ലാസ്റ്റ് കുഴച്ച് കുഴച്ചെടുക്കുമ്പോൾ ഈ കൺസെപ്റ്റിൽ കിട്ടും. എന്നിട്ട് അത് നല്ലതുപോലെ നല്ലതുപോലെ കൈ അമർത്തിയെല്ലാം കുഴച്ചതിന് ശേഷം നമുക്ക് സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ പാടില്ല, സൺഫ്ലവറാണ് നല്ല നല്ലതായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. സൺഫ്ലവർ ഓയിലൊന്ന് തടവി നല്ലതുപോലെ അരിഞ്ഞു. അതിന് ശേഷം കുറച്ചും കൂടെ എണ്ണ ഇങ്ങനെ തടവി നല്ലതുപോലെ കറക്കിയെടുത്ത് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാം. മൂന്നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഓപ്പൺ ചെയ്യാം. അതിന് ശേഷം അതിന് ഇതായിട്ട് നമുക്ക് മയണൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഒരു മുട്ട നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ പഞ്ചാര. നമ്മളെ കടയിൽ നിന്നൊക്കെ മേടിച്ച് കൊടുക്കുന്നതിനെക്കാട്ടി കുട്ടികൾക്ക് ഇത് കൊടുക്കുമ്പോഴത്തേക്കും നല്ല ഇതാണ്. കടയിൽ നിന്നൊക്കെ എന്തൊക്കെ ചേർക്കണമെന്ന് നമുക്കറിയത്തില്ലല്ലോ. അത് നമ്മളെ വീട്ടിൽ തന്നെ പിള്ളേർക്കെല്ലാം മയണൈസ് ഇഷ്ടമല്ലാത്ത ആരുമില്ല. വലിയവർക്കായാലും മയണൈസ് ഇഷ്ടമാണ്. അപ്പം നമ്മൾ കുറച്ച് ഒരെണ്ണം എടുത്താലും മതി, ഒരല്ലി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്താലും മതി വെളുത്തുള്ളി. അതിന് ശേഷം ശകലം പഞ്ചസാര ആഡ് ചെയ്യുക. തോനെ പഞ്ചസാര ആഡ് ചെയ്യില്ല, ശകലം പഞ്ചസാര നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഈ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് അടിച്ചെടുക്കാം. ഉപ്പ് ചേർക്കണം കേട്ടോ, അത് മെയിനാണ്, അത് ചേർക്കാതിരിക്കരുത്. മിക്സിയുടെ ജാറിൽ അല്പം അല്പമായിട്ട് അടിക്കുക, ഒറ്റ അടിക്കങ്ങ് ഇതാക്കരുത്. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ അടിച്ചടിച്ച് വരുമ്പോഴത്തേക്കും കുറേശ്ശെ കുറേശ്ശെ എണ്ണയും കൂടെ ആഡ്, സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നമുക്ക് അടിച്ചടിച്ചടിച്ച് ഒരു കുറേശ്ശെ വേണ്ടേ ഈ കൺസെപ്റ്റിൽ അടിക്കടിക്കെടുക്കണം. അല്ല നമ്മൾ ഒറ്റ അടിക്കാകുമ്പോഴേ നമുക്കത് മയണൈസായിട്ട് കിട്ടത്തില്ല. കുറേശ്ശെ കുറേശ്ശെ അടിക്കൊടുക്കും, ആ മയണൈസ് പരുവത്തിന് കിട്ടും. റാ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ടോ കണ്ടോ, അടിപൊളിയായിട്ട് മയണൈസല്ലേ. അപ്പോഴേ നമ്മൾ ആ കുബൂസിൻ്റേത് ഏകദേശം പരുവായിട്ടൊക്കെ ഇരിക്കും. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ അപ്പം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന മയണൈസ് മറ്റേ കുബൂസ് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അത് നമുക്കതിന് ബബിൾസായിട്ട് നമ്മൾ ചപ്പാത്തിക്ക് ഇതിപ്പം നമുക്കിപ്പം ഏഴ് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അത് നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത് നമുക്ക് ചുട്ടെടുക്കാം. എണ്ണ തടവാതെ നമ്മൾ ചുട്ടങ്ങെടുത്താൽ മതി. ഒരു തവ എടുത്ത് വെച്ച് നമുക്ക് ചുട്ടെടുത്ത് എടുക്കാം. നല്ല നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന നമുക്ക് വലിയ വലിയ പാടൊന്നും നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നമുക്ക് ഓൾറെഡി നമ്മളെല്ലാവരും വീട്ടിലും ഈ സാധനങ്ങളൊക്കെ മിക്കുള്ള. പിന്നെ ഇതിലിപ്പോൾ അധികമായിട്ട് മേടിക്കേണ്ടി വരുന്ന സാധനം എന്ന് വെച്ചാൽ ഈസ്റ്റ്. അത് മാത്രമല്ല, അത് പത്ത് രൂപ കൊടുക്കുമ്പോൾ ചെറിയ പാക്കറ്റ് കുപ്പിയിലതോ അല്ലെങ്കിൽ പാക്കറ്റായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പം നമ്മളിപ്പോൾ ശകലം ഒന്ന് മൂപ്പിച്ചെടുത്തന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് നമ്മളിവിടെ ഇത്രയൊന്നും ചപ്പാത്തി അങ്ങനെ മൂപ്പിച്ചെടുത്തന്നേ ഉള്ളൂ. നമുക്കിതത്ര മൂപ്പിക്കേണ്ട കാര്യമില്ല.
ഇവിടുത്തെ കുട്ടിയൊക്കെ മൂപ്പിച്ചെടുക്കുന്നെന്ന് മാത്രമേ എടുത്തന്നേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you. നിങ്ങളേവരുടെ support ഞാൻ പ്രതീക്ഷിക്കുന്നു.